ാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കലാണ് മരിച്ച അയാൾ ഒരു ഒരാളാ താനും പോലെ സംസാരിക്കാൻ സാറിന്റെ കൂടെ കൂടെ അയാൾക്ക് പാർട്ടി വേണ്ട നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണവസരമാണ് അത് പരമാവധി നമ്മൾ മുതലെടുക്കണം എങ്ങനെ സാർ അയാൾ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ ആരാ നമ്മുടെ രക്തസാക്ഷി മൃഗീയമായി കൊല ചെയ്ത തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും ആർ ഡിപിയുടെ ചുവന്ന കൊടി പുതപ്പിച്ചു ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും ഐ എൻ എസ് പി നാട്ടുകാർ വേട്ടയാടും സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി ഈ കാര്യത്തിൽ എന്നെ താൻ കടത്തില്ല എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം ആരെങ്കിലും ഒരു കൊടി കൊടി പോണം തനിക്കൊക്കെ എപ്പോഴും ഒരു പെട്ടെന്നിങ്ങനെ ഒരു രക്തസാക്ഷിയെ കിട്ടി അപ്പൊ നമുക്ക് ഓക്കെ പെട്ടെന്ന് ഒരു കൊടികൊണ്ടുപോവാ സംഘടി അവർ കുഴപ്പത്തിലേക്ക് നീങ്ങാൻ കുഴപ്പമോ പിന്നെ സംഘടന ഉണ്ടി തിരിച്ചുവിടും സംഘടനമല്ല മരിച്ചത് അവരാളാണെന്ന് മരിച്ചു തീർക്കാനുള്ള ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുക ഈ സമയത്ത് അവർക്ക് ഇങ്ങനെ ഒരു രക്തസാക്ഷി കിട്ടിയാൽ നമുക്ക് അത് വളരെയേറെ ദോഷം ചെയ്യും ഈ മരിച്ചവൻ ശരിക്കും ഏത് പറയുക മരിച്ചു ചോദിക്കാൻ പറ്റില്ല എന്ത് തന്നെ ആയാലും വിട്ടൊടുക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല മരിച്ച മനുഷ്യൻ ഐ എൻ എസ് സി കാരനാണെന്ന് നമ്മൾ പറയുന്നു കെ കാറിൽ ഒരു കറുപ്പ് കൂടി വാറട്ടെ അതിൽ കൊടി വേണ്ടേ ഒരു തുണി ആയാലും മതിയോടും കാർത്ത തുണി ഞാൻ പോക്കറ്റിട്ടുണ്ടെ പി ആലോചിക്കാൻ വേറെ സമയമല്ല പിടി ആ തൽക്കാലം ആയാലും പൈസ നടക്കുക ഉത്സാഹിക്ക്

ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ് വാളും പരിചയം എനിക്കറിയണ്ട മാറട്ടോ അഭ്യന്തര വകപ്പും ഞങ്ങൾക്ക് തന്നെയാണ് അതെ വളരെ ഞങ്ങൾക്കൊരു വിലാമയാത്ര നടത്തണം അല്ലെ കൊടികളോടികൾ ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ടു പോലും ഓട ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ് ഇത് നിങ്ങളുടെ ആരുടെ അല്ല മരിച്ച ആളുടെ ബോഡിയാണ് ഇൻസ്പ്രക്ടർ ഇതിലും വേറെ ഞങ്ങളെ കൊല്ലേ ഒരു ഐ എൻ എസ് സിക്ക് ചോബ് കൊടുവേക്കണം ആ ഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു തൊട്ട് നിൽക്കണ്ട ൻസ് കെട്ടെ ഇൻസ്പെക്ടർ യാത്ര ഞങ്ങൾ ഭരണകക്ഷിച്ച് അത് മറക്കരുത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോ ബോഡി പോലീസ് ആടെ അവസാനിപ്പിക്കുക പോലീസ് അക്രമം അവസാനിച്ച് പോവാ ഞങ്ങളുടെ ഞങ്ങൾക്ക് വിട്ടുതരിക ഞങ്ങളുടെ ഞങ്ങൾക്ക് വിട്ടു തരികി സിന്താവാൽ ചെലോ ഹോസ്പിറ്റൽ ആർ ഡി പി മൃഗീയമായി മർദ്ദിച്ചു വന്ന ഐ എൻ എസ് പിയുടെ വീരനായകൻ ശ്രീമാൻ ചാത്തു കുട്ടി നായരുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് വാനം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആശുപത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട് ശവം മോർച്ചറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിച്ചിട്ടായിരിക്കും ഏ അതെ അതെ മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടോ എല്ലാ പത്രക്കാരും വിളിച്ച് ഐ എൻ എസ് പി പ്രവർത്തകന്റെ മരണ വാർത്ത അറിഞ്ഞ് ഞാൻ ഞെട്ടി എന്ന് പറയണം ബാക്കി ഞങ്ങളെത്തു പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം ഏ എന്താ എങ്ങനെ തിരക്കോ എന്താണ് മന്ത്രി സാറെ നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നാലും വലിയ തിരക്കൊന്നും ഇപ്പോ തിരുവനന്തപുരത്തിൽ ഏ ഇല്ല ഏയ് പ്രതികളൊക്കെ പോയി ഓക്കെ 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 സാർ ഭാരത്മാനാക്കി ജയ് ഇനി ഇനിയിപ്പോ ശവം പോയിട്ട് ശവത്തിന്റെ അസ്ഥി പോലും നമുക്ക് കിട്ടില്ല അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ് തുടങ്ങി ഉത്തൊന്ന് പ്രതികളാക്കി അതൊന്നും നമ്മളെ പ്രതികളാക്കാഞ്ഞ തന്നെ അവർ എത്ര കാലം ഒളിവിൽ കഴിയും എന്റെ ഈശ്വരനോ എന്താണ് ഇത് നമ്മുടെ പാർട്ടിക്ക് ഇല്ലെന്ന് പറഞ്ഞിട്ട് സോറി ഒരു അബദ്ധം പറ്റി പോയതാണ് ഉത്തമനും കൂട്ടി എത്ര കാലം ഒളിവി പോയാലും നമുക്കൊരു പ്രശ്നമല്ല അവരെ കൊണ്ടുപോയ ആവശ്യമൊന്നുമില്ലല്ലോ അത് ശരിയാ അവർക്ക് ആര് കൊടുക്കും എങ്ങനെ ജീവിക്കും ജീവിക്കും അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഉള്ളിൽ പോയാലും ആർ ഡി പിന്നോരുത് പിന്നെ എങ്ങനെ പറയണം ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ പരിപ്പുവടയും ചായയും ആ വരും ഈ പരിപ്പുവടയും ചായയും കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും ഒരു പോമൊഴി തോന്നുന്നു എന്ത് വരുക വരിക കാര്യം എന്തായാലും അന്വേഷിക്കാൻ ഒന്ന് അങ്ങോട്ട് വന്നോ ഈ കൃഷി എന്ന് പറഞ്ഞാലേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തൈ തൈ കിട്ടാനില്ല സീസണല്ലേ സാറേ ഇതെന്താ പരിപാടി തമിഴ്നാട്ടിലൊക്കെ മടങ്ങി പോകുന്നതാണ് നല്ലത് എന്റെ സാറേ ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ എത്ര പൊട്ടാഷ് കാണും ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം അതൊരുമാതിരി ആന അമ്പഴങ്ങ വിഴിഞ്ഞ പോലെ ഇരിക്കും പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം യൂറിയ സൂപ്പർ പൊട്ടാഷ് ഇവ കൊണ്ടുള്ള കളി തൽക്കാലം സാധാരണ ആ അതൊക്കെ പോട്ടെ ഈ ബാലരാമപുരത്ത് കുറ്റിയടിയിലൊന്നും വിത്ത് തെങ്ങി സ്ഥിതിക്ക് അന്ന് പറഞ്ഞില്ല അട്ടത്ത് തേങ്ങ തേങ്ങടപ്പുണ്ട് നോക്കെ അത്യുൽപാദന ശേഷി ഉള്ളതാണെങ്കിൽ നമുക്ക് അത് തന്നെ വെച്ച് കാച്ചു എന്താ ഭാര്യയുടെ പേര് പേര് അറിയാ ഓർത്തില്ല ആ ഉദയഭാനുർത്തില്ല നീ ചായ ഞാൻ പോവാ എടുത്ത് പോയി ഒന്ന് ഞാൻ അയ്യോ ഇവിടെ ഉണ്ടായിരുന്ന കോണി എവിടെ പറഞ്ഞാലോ ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ അയ്യോ ഇതിനു കോണിയൊന്നും വേണമെന്നില്ല ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കയറുന്ന കാര്യത്തിൽ ഞാനൊരു എക്സ്പെർട്ടാ കോണി എടുക്കാൻ നമുക്ക് വേണ്ടെന്ന് ഞാൻ കേറിക്കോളാം എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ ആരോടോ ഞാൻ ഞാൻ താൻ തേങ്ങയോ

ആ ചാക്ക കെട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് അയ്യോ ഇടമോർ കാണും അയ്യോ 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 നിക്കോടെ

ു എന്താ ആ എൻ എസ് പിരിവിനറങ്ങിയിരിക്ക എന്റെ ഭഗവാനെ ചലച്ചു ആയിരവും പതിനായിരവും ചോദിക്കുന്നത് കൊടുക്കാഞ്ഞാലോ ജീവൻ ഓടിക്കും ഞാൻ മറ്റുള്ളവരോടൊക്കെ പറയട്ടെ അവരെ എവിടെ എത്തി ടാക്സ് രൂപയിൽ കൂടുതൽ എങ്ങനെയാ ആയിരം രൂപ തെളിച്ച് തരാൻ പറ്റത്തില്ല ഇതേ ഭാരതയാത്രയാ അല്ലാതെ കണ്ട എരപ്പാളുകൾക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല അതും യശോം സഹായിട്ട ഭാരതയാത്ര ഇവ കാശ്രോടോ അഹങ്കാരിയാ വാ നമ്മൾ ഇങ്ങോട്ടൊരു വീക്കാട് അടച്ചിട്ടില്ലല്ലോ അതെ ആലോചിക്കുന്നു പെട്ടെന്ന് ശരി വാ ഈ ഓഫീസ് ഓഫീസ് ടൈമിൽ വേണോ മണിക്ക് അല്ലെങ്കിൽ നമ്മൾ ഭരണകക്ഷിയാ നമുക്ക് എവിടെയും കേറാ പോയിട്ടി നിങ്ങൾ അപ്പുറത്ത് വാതിലേണ്ടി അവിടെ ചെന്ന് നോക്കൂ ജയിൽ വൈകിയായിട്ടിന്നു ശരി സംഭാവനക്കാരിൽ നിന്നും എന്നാ പിന്നെ അവിടെ ഒരുത്തിനെ ഒളിച്ചുപോടാങ്ങനെ ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരോടൊക്കെ വരാൻ പറയും ഐ എൻ എസ് പിടെ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാൾ വന്നിട്ടുണ്ട് ആരാണാവോ അത് ഞാനാണാവോ യശവന്ത് സഹായിജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ അതിനുള്ള ഫണ്ട് വിരിവാണ് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളത്തിന് പകുതി വിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം നടത്തുന്നതിന് ഞങ്ങൾ തരുന്നത് തോന്നുന്നു അല്ല പഴയ ആളാണ് പഴയാളാണ് പത്തുമുപ്പ് കൊല്ലത്തെ പഴക്കം കാണും ജനിച്ചിട്ട് അത്രയായി പൊതുവാൾ ജി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കുറിച്ച് സ്ഥലമാറ്റം കൊടുക്കണോ സ്ഥലം മാറ്റുന്നെങ്കിൽ ആനവട്ട കുറിശിയിലേക്ക് ആയാൽ കൊള്ളാം നല്ല അസലും മണ്ണാണ് അവിടെ ഞങ്ങൾക്ക് സംസാരിച്ചിരിക്കാൻ നേരമല്ല യശ്വന്ത് സഹായിയുടെ ഭാരതയാത്ര ബോംബെ അയ്യോ അത് ഞാൻ അറിഞ്ഞില്ലേ ഇതിപ്പോ എന്തിനാണോ ഈ ഭാരതയാത്ര വികരിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനോ അല്ലാതെ മൃഗമാണോ അയാൾ ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യം ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് അല്ല തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില് ഇത്ര യാത്ര ഉണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം അന്ത്യം ഇറങ്ങാം വീടില്ലാത്തവർക്ക് വീട് പട്ടിണി ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കിടക്കുന്നു നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞു ബുക്കുമായിട്ട് ഇറങ്ങും പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല തരില്ലേ ഭരണകക്ഷിയാണ് ഈ കസേരയിൽ ഇത്ര കാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കു കൊടുത്തിട്ടില്ല അത്യാവശ്യത്തിനുള്ള ആരോഗ്യം കൂലിപ്പണി ചെയ്താലും ജീവിക്കാം ഇപ്പൊ തന്നെ കൃഷിമന്ത്രി വിളിച്ചാലോ ചെന്ന് വിളിച്ചു പറ നട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന് ചോറ് നമുക്ക് അവന്റെ ഒരു യശ്വന്ത് സഹായി